ഒരു മൺചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി വഴറ്റണേ. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പച്ച ചെമ്മീനും നമ്മുടെ മുരിങ്ങക്കായും ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. വഴന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചേർക്കുന്നത് മുരിങ്ങക്കായും അതുപോലെ നമ്മുടെ ചെമ്മീനാണ് കേട്ടോ. നന്നായി ഒന്ന് വെന്ത് വരട്ടെ. കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിക്കാം. നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് അത് മുമ്പ് വറക്കുന്നത് കാണിച്ചിട്ടില്ല, ഓൾറെഡി മുമ്പ് പല വീഡിയോകളിലും ഉണ്ട്. ഇതാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ അരച്ചെടുക്കണം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, നന്നായി തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പ് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യണേ കേട്ടോ. നന്നായി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായി തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. നമുക്ക് തിളച്ച് സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കുറച്ച് ഉള്ളിയും ചുവന്നുള്ളി കേട്ടോ, ചുവന്നുള്ളിയും കറിവേപ്പിലയും താളിച്ചൊഴിക്കുക. അങ്ങനെ നമ്മുടെ കറി തയ്യാർ.